പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പരമ്പരയുടെ 63-ാം ഭാഗം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ ഭാഗത്തിൽ നമ്മളൊരു നക്ഷത്ര ഗണത്തെയാണ് അവതരിപ്പിക്കുന്നത്. 24-ാമത്തെ നക്ഷത്രഗണം, അത് Columba എന്ന പേരിൽ അറിയപ്പെടും. മലയാളത്തിൽ അതിന് പേര് കൊടുത്തിരിക്കുന്നത് കപോതം എന്നാണ്. കപോതം എന്നൊരു പക്ഷിയാണല്ലോ. Columba എന്നതും ഒരു പക്ഷി തന്നെയാണ്. ലാറ്റിൻ ഭാഷയിൽ കൊളംബയ്ക്ക് കൊടുത്ത പേര് പ്രാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. ദക്ഷിണ കപോതത്തിലെ ഒരു ചെറിയ നക്ഷത്രഗണമാണ് Columba. ഏതാണ്ട് നമ്മുടെ ബൃഹത് ശ്വാനൻ അല്ലെങ്കിൽ കാനിസ് മേജർ എന്ന നക്ഷത്രഗണം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ആ ബൃഹത് ശ്വാനൻ എന്ന നക്ഷത്രഗണത്തിന്റെ തെക്ക് ഭാഗത്താണ് Columba എന്ന നക്ഷത്രഗണം. അതിന്റെ വിശേഷങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. വളരെ പൗരാണികമായ ഒരു നക്ഷത്രഗണമാണ് Columba. പക്ഷേ അതിൻ്റെ പൗരാണികതയെ പഴയ ആളുകൾ എങ്ങനെയോ എന്നറിയില്ല വിട്ടുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ടോളമിയുടെ 48 ഗണങ്ങളാണല്ലോ, അദ്ദേഹത്തിന്റെ 48 ഗണങ്ങളുടെ പട്ടികയാണല്ലോ പ്രസിദ്ധമായത്. ആ പട്ടികയിലെങ്ങും തന്നെ കൊളംബയെ പരിഗണിച്ചിട്ടില്ല. പക്ഷെ കൊളംബയെ പറ്റിയുള്ള പരാമർശം മറ്റു പല കൃതികളിലും ഉണ്ടായിരുന്നു. അതാദ്യമായി കണ്ടെത്തിയത് ഗ്രീക്ക് കവിയായ അരാട്ടസിന്റെ പ്രസിദ്ധമായ ഒരു കവിതയുണ്ടായിരുന്നു. ആ കവിതയിലാണ് ആദ്യമായിട്ട് ഈ പറയുന്ന കൊളംബയെ പരാമർശിക്കപ്പെട്ട് കാണുന്നത്. അതിനുശേഷം പിന്നെ മറ്റൊരു ലേഖനത്തിൽ കൊളംബയെ യൂറോപ്യന്മാരുടെ അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഒരു അടയാളമായിട്ട് സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ട ഒരു ലേഖനങ്ങൾ കൂടെ കണ്ടെടുത്തിട്ടുണ്ട്.
ഈ പ്രാവിന് എന്താണ് ഇത്ര വലിയ പ്രാധാന്യം? അതൊന്നും നമ്മൾ നോക്കണ്ടേ. ബൈബിളിൽ വളരെ പ്രസിദ്ധമായ ഒരു സംഭവത്തെ വിവരിക്കുന്നുണ്ടല്ലോ, ഒരു മഹാപ്രളയകാലം. പ്രളയം വന്ന് ഭൂമിയാകെ മുങ്ങിപ്പോയിരുന്ന ആ ഒരു കാലം. ആ കാലത്ത് നോഹ എന്നാളാണ് വലിയൊരു കപ്പലും കൊണ്ട് ഭൂമിയിലെ സകലമാന ജീവജാലങ്ങളെയും രക്ഷിക്കാനിറങ്ങിയത്. പ്രളയം പൂർണ്ണമായി ഇറങ്ങിപ്പോയ സംഭവത്തെപ്പറ്റി ആദ്യമായിട്ട് നോഹയ്ക്ക് സൂചന നൽകിയത് ഈ പറയുന്ന Columba എന്ന പ്രാവായിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ വായിൽ ഒരു ഒലീവ് ചില്ല കടിച്ചു പിടിച്ച ആ പ്രാവിനെ ക്രിസ്ത്യാനികൾ തങ്ങളുടെ അടയാളമാക്കി സ്വീകരിക്കണമെന്ന ഒരു ലേഖനം കണ്ടെടുത്തിട്ടുണ്ട്. ഇതായിരുന്നു ആദ്യകാലത്തെ കൊളംബയുടെ പരാമർശം. നമ്മൾ ആ ഗണത്തെ പറ്റിയാണ് ഇത് പറയാൻ പോകുന്നത്. ചില സവിശേഷതകളെങ്കിലും ആ ഗണത്തിലുണ്ട്. ഒന്ന്, ഡീപ് സ്കൈ ഒബ്ജക്റ്റുകൾ 2-3 ഉണ്ട്, അതൊക്കെ നിങ്ങളെ കാണിക്കും. അതുകൂടാതെ അതിൽ ഒരു നക്ഷത്രം, ആ നക്ഷത്രത്തിന്റെ പേര് ഈറ്റ കൊളംബോ. ആ ഈറ്റ കൊളംബോ എന്ന നക്ഷത്രം ഒരു സവിശേഷ നക്ഷത്രമാണ്. എന്താ സവിശേഷത എന്ന് പറഞ്ഞാൽ, ഓ ഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്, ഓ വർഗത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ആ നക്ഷത്രം മറ്റ് നക്ഷത്രങ്ങളിൽ നിന്ന് വൻ വേഗതയിൽ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണത്രേ. അതിൻ്റെ റേഡിയൽ വെലോസിറ്റിയും കൂടാതെ അതിൻ്റെ ഉചിത ചലനവും പ്രോപ്പർ മോഷൻ, ഇവ രണ്ടും പരിശോധിക്കപ്പെട്ടു ശാസ്ത്രജ്ഞന്മാർ. പരിശോധിച്ചപ്പോൾ കണ്ടത് ഈ നക്ഷത്രം ഭയാനകമായ വേഗതയിൽ മറ്റ് നക്ഷത്രങ്ങളിൽ നിന്നും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്, ഈ നക്ഷത്രത്തിന്റെ വലുപ്പം തന്നെ, വലുപ്പം ഏതാണ്ട് സൂര്യനേക്കാൾ 22 മടങ്ങ് വലുതാണത്രേ. പക്ഷേ എന്നിട്ടുകൂടെ ഈ നക്ഷത്രത്തിന്റെ ഭ്രമണ വേഗത 1.5 ഭൗമ ദിനങ്ങളാണെന്ന് ഓർമ്മ വരണം. സൂര്യന്റെ ആണെങ്കിലോ സൂര്യൻ 25.4 ഭൗമദിനങ്ങൾ കൊണ്ടാണ് ഒരു പ്രാവശ്യം സ്വയം ഭ്രമണം ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ Columba എന്ന കൊളംബയിലെ ഈറ്റ Columba എന്ന നക്ഷത്രം 1.5 ഭൗമദിനങ്ങൾ കൊണ്ട്. അപ്പോൾ അതിന്റെ വേഗത, ഭ്രമണത്തിന്റെ വേഗത നിങ്ങളൊന്ന് മനസ്സിൽ കണക്കൂട്ട് നോക്കണം. അപാരമായ വേഗത്തിലാണ് അത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. സൂര്യനേക്കാളും എത്രയോ വലുതാണ് എന്നിട്ട് കൂടെ. അങ്ങനെ ഒരു സവിശേഷത. രണ്ടാമത്തെ സവിശേഷത, 2018 അമേരിക്കയിലെ നാസ എന്ന സ്ഥാപനം ഭൂമിക്കടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഛിന്നഗ്രഹത്തെ കണ്ടുപിടിച്ചത്. അതിന്റെ പേര് ബെന്നു. ആ ബെന്നു എന്ന ഛിന്നഗ്രഹത്തെ പരിശോധിക്കാനായിട്ട് നാസ ഒരു ഉപഗ്രഹത്തെ അയച്ചു. ആ ഉപഗ്രഹം ഏതാണ്ട് 2020 ബെന്നു എന്ന ഛിന്നഗ്രഹത്തിനടുത്തെത്തുകയും 2 വർഷം അതിനെ വീക്ഷിച്ചതിന് ശേഷം ഈ ഛിന്നഗ്രഹത്തിന്റെ അതല്ലെങ്കിൽ ഇതിന്റെ ഉപഗ്രഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു റോബോട്ട് കൊണ്ട് ഛിന്നഗ്രഹത്തിൽ വന്നിടിക്കുകയും അതിന്റെ ചില ദ്രവ്യം, മാറ്റർ അതിൽ നിന്ന് വലിച്ചെടുക്കുകയും അത് നമ്മുടെ ഭൂമിയിലേക്ക് 2023 അയച്ചു തരികയും ചെയ്തു. അതിന്റെ പേര് ഒസിരിസ് റെക്സ്. ഈ ഒസിരിസ് റെക്സ് ഇപ്പോഴും ഈ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം പോയിക്കൊണ്ടിരിക്കുകയാണ് മറ്റൊരു ഛിന്നഗ്രഹത്തിന്റെ അടുത്തേക്ക്. അത് 2029 മാത്രമേ എത്തുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു സംശയം വരാം, എന്തുകൊണ്ടാണ് ഈ ഛിന്നഗ്രഹങ്ങളെ പോയി ഇങ്ങനെ പരിശോധിക്കുകയും അതിൽ നിന്നുള്ള ദ്രവ്യം കൊണ്ടുവരികയും ചെയ്യുന്നത്? വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് ഓർക്കണം. നമ്മുടെ സൗരയൂഥം ഉണ്ടായ കാലത്ത്, അതുണ്ടായ കാലം മുതൽ തന്നെ യാതൊരു കേടുപാടും കൂടാതെ സൂക്ഷിച്ചിരിക്കുന്ന ദ്രവ്യമാണ് ഛിന്നഗ്രഹങ്ങളിലും ധൂമകേതുക്കളിലും ഉള്ളത്. സൂര്യനിൽ നിന്നും വളരെ അകലെ പ്രസ്റ്റീനായിട്ടുള്ള ദ്രവ്യം, കളങ്കലേശമില്ലാത്ത ദ്രവ്യമാണ് ഇവയിൽ അടങ്ങിയിരിക്കുന്നത്. ആ അടങ്ങിയ ദ്രവ്യത്തിന്റെ അല്പം ഭാഗം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ബെന്നുവിൽ നിന്ന് 120 ഗ്രാമാണ് ശേഖരിച്ചത്. ഈ അല്പം ഭാഗത്തെ ഭൂമിയിൽ കൊണ്ടുവന്ന് പരീക്ഷണശാലകളിൽ അതിനെ പരിശോധിച്ചാൽ സ്വാഭാവികമായിട്ടും ജീവന്റെ അംശം ഇതിലേതെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ ശാസ്ത്രജ്ഞർ. ഇതാണ് അതിന്റെ കാരണം. അപ്പൊ ആ ഒസിരിസ് എന്ന ഛിന്നഗ്രഹം അതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ കണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ഈ പറയുന്ന Columba എന്ന നക്ഷത്രഗണത്തിൽ വളരെ വിദൂര മേഖലകളിൽ ഏതാണ്ട് 20,000 പ്രകാശവർഷം അകലെ ഒരു തമോദ്വാരത്തെ കണ്ടെത്തിയിരിക്കുന്നു അവർ. ആ തമോദ്വാരത്തിൽ നിന്നും എക്സ്റേകൾ പുറത്തേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പ്രത്യേകതയുള്ള ഒരു നക്ഷത്രഗണത്തെ പറ്റിയാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വിടാതെ വരാൻ പോകുന്ന ഇനിയും 64 ഗണങ്ങൾ ബാക്കിയുണ്ട്. ഈ 64 ഗണങ്ങളും കാണണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതിൽ കൂടെ നമുക്ക് ധാരാളം പ്രപഞ്ചത്തെ പറ്റിയുള്ള അറിവുകൾ, ഇന്ന് വരെ ലഭ്യമായ നക്ഷത്രങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നാളെ നിങ്ങളിൽ ആരെങ്കിലും ഗവേഷണ വിദ്യാർത്ഥികളായി ഈ വിവരങ്ങൾ വെച്ച്, പ്രാഥമിക വിവരങ്ങളാണ് ഞാൻ തരുന്നത്, ആ പ്രാഥമിക വിവരങ്ങളെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓപ്പൺ നോളജായിട്ട്, തുറന്ന അറിവിൻ്റെ ഭണ്ഡാകാരമായിട്ടാണ് യൂട്യൂബിൽ ഈ വീഡിയോകളൊക്കെ വരുന്നതെന്ന് ഓർക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പൂർണ്ണമായും കാണണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്. നമസ്കാരം.
24-ാമത്തെ നക്ഷത്രഗണം, അതിൻ്റെ പേര് Columba. മലയാളത്തിൽ കപോതം എന്ന് പറയും. കപോതം എന്നാൽ ഒരു പക്ഷി എന്നാണ്. Columba എന്നുള്ള പേരും ഒരു പക്ഷിയാണ്. കൊളംബോയെ പഴയ പുരാണങ്ങളിലെ ഒരു പ്രാവായിട്ടാണ് കരുതപ്പെടുന്നത്. ലാറ്റിൻ ഭാഷയിൽ അതിൻ്റെ പേര് പ്രാവ് എന്നാണ്. IAU 1930-കളിൽ പുനർനിർണയം ചെയ്ത 88 ഗണങ്ങളിൽ 24-ാമത്തെ ഗണമാണ് Columba എന്ന് ലാറ്റിൻ ഭാഷയിൽ അറിയപ്പെടുന്ന കപോതം. Columba എന്നാൽ ഒലീവ് ചില്ല കൊത്തിപ്പറക്കുന്ന പ്രാവ് എന്നാണ് അർത്ഥം. 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്താണ് ഈ ചെറിയ ദക്ഷിണ ഖഗോള നക്ഷത്രണം ഗണം ചാർട്ടുകളിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. ലെപ്പസ് ഇവിടെ കാണാം. ലെപ്പസിനെ ഇതാ, ഇത് Lepus, Caelum, Pictor, Puppis, Canis Major, ഇങ്ങനെയുള്ള 5 ഗണങ്ങളുടെ മധ്യത്തിലാണ് Columba. ഏതാണ്ട് 270 ചതുരശ്ര ഡിഗ്രി ഇടം ഈ ഗണത്തിൻ്റെതാണ്. ഡെക്ലിനേഷൻ ദക്ഷിണ ഖഗോളത്തിലാണല്ലോ ഈ ഗണം. -27 ഡിഗ്രിയിൽ നിന്ന് ഏതാണ്ട് ഇവിടുന്ന് തുടങ്ങി 43 അവസാനിക്കുന്നു ഇവിടെ. അതുപോലെ റൈറ്റ് അസെൻഷൻ ആണെങ്കിൽ 5:03 തുടങ്ങി പിന്നെ അവസാനിക്കുന്നത് 6:39. അതായത് ഇവിടുന്ന് ഇവിടം വരെ ഇത്രയും ദൂരത്ത്. അതേപോലെ ഇവിടുന്ന് ഇവിടം വരെയാണ് ആകാശത്ത് ഇതിൻ്റെ സ്ഥാനം. BC 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഗ്രീക്ക് കവി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് അരാട്ടസ്. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട്, ജ്യോതിശാസ്ത്ര കവിത, പേര് ഫിനോമിന. അതിൽ കൊളംബയുടെ ആ പേരാദ്യം പരാമർശിച്ചതായി കാണപ്പെട്ടിരിക്കുന്നു. ടോളമി തൻ്റെ 48 ഗണങ്ങളിൽ ഈ ഗണത്തിനെ പരിഗണിച്ചിട്ടേയില്ല. പിന്നീട് അതിനെ കാണുന്നത് AD 215 Clement of Alexandria അദ്ദേഹത്തിൻ്റെ പെഡഗോഗിയ എന്നൊരു ലേഖനത്തിൽ ക്രിസ്ത്യാനികൾക്ക് അവരുടെ അടയാളമായി കൊളംബിയ അല്ലെങ്കിൽ ഒലീവ് ചില്ല ഏന്തിയ പ്രാവിനെ ഉപയോഗിക്കാമെന്ന് നിർദ്ദേശിച്ചതാണ്. 1592 നമ്മളിതിനു മുമ്പ് പരിചയപ്പെട്ട ഒരു മാപ്പ് നിർമ്മാതാവുണ്ടായിരുന്നല്ലോ, പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു, പെട്രുസ് പ്ലാനിഷ്യസ്. അദ്ദേഹം നമ്മുടെ കാനിസ് മേജർ അല്ലെങ്കിൽ ബൃഹത് ശ്വാനൻ എന്ന് വിളിക്കുന്ന നക്ഷത്രങ്ങളിൽ ആ ഗണത്തിൽ പെടാതിരുന്ന നക്ഷത്രങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഒരു ഗണമുണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ പട്ടികയിലും താനുണ്ടാക്കിയ ഖഗോള രൂപത്തിലും, ഏതാണ് ഖഗോള രൂപം? ഇതാണ് ഈ ഇടതുവശത്ത് കാണുന്നതാണ് അക്കാലത്തെ ഖഗോള രൂപം. അതായത് നമ്മുടെ ഭൂമിയുടെ ആകൃതി പോലെ തന്നെ ഒരു ഗോളാകൃതിയിലാണല്ലോ ഖഗോളവും, സെലസ്റ്റ്യൽ സ്ഫിയർ. അതിന്മേലെ നക്ഷത്രഗണങ്ങളെ രേഖപ്പെടുത്തി വെച്ചതായി കാണാം ഇവിടെ. അവിടെ അടയാളപ്പെടുത്തിയതോടെ കൊളംബോ എന്ന ഗണത്തിന് സ്വന്തമായി ഒരു സ്ഥാനമുണ്ടായി. പ്ലാനിഷ്യസ് ഈ ഗണത്തിന് നോഹയുടെ പ്രാവ് അല്ലെങ്കിൽ Columba നോവാച്യ എന്ന പേരാണ് കൊടുത്തത്. ഇവിടെ കാണാം ഇടതുവശത്ത് മനോഹരിയായ ഒരു പ്രാവ് ഒലീവ് ജില്ല കൊത്തിപ്പറക്കുകയാണ്. നോഹയുടെ കാലത്തെ പ്രളയം വന്നപ്പോൾ പ്രളയജലം ഇറങ്ങുന്നതിൻ്റെ സൂചന കൊടുത്തത് ഈ പ്രാവായിരുന്നു അത്രേ. 1592 പ്ലാനിഷ്യസിനോടൊപ്പം ഫ്രെഡറിക് ഹൂട്ട്മാനും, ദൈവം നേരെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, ഈ ഗണത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1603 മറ്റൊരു വാനനിരീക്ഷകൻ, പേര് ജോഹാൻ ബെയർ, തൻ്റെ യുറാനോമെട്രിയ എന്ന പട്ടികയിലും ഇതിനെ ഉൾപ്പെടുത്തി.
1679 എഡ്മണ്ട് ഹാലി ഇവിടെ ഇടതുവശത്ത്, അഗസ്റ്റിൻ റോയർ, പിന്നെ 1690 ജോഹനാസ് ഹവേലിയസ് ഇവിടെ, 1712 ജോൺ ഫ്ലംസ്റ്റീഡ് മറ്റൊരു വാനനിരീക്ഷകൻ, 1757 നിക്കോളാസ് ഡി ലെക്കയിൽ, അദ്ദേഹത്തെ നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. 1889 റിച്ചാർഡ് അലൻ റെഡ്പാത്ത്. കൊളംബോയെ ഗ്രീക്ക് പുരാണ കഥാപാത്രങ്ങൾ ജേസണും അർഗോനോട്ടും കടലിൽ അവരെ വഴികാട്ടികളായി ഉപയോഗിച്ച കഥയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രീക്ക് പുരാണങ്ങളിലെ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ജേസണും അർഗോനോട്ടും. അവർ രണ്ടുപേരും കപ്പിത്താന്മാരായിരുന്നു. 2019-20 അമേരിക്കയുടെ നാസ ബഹിരാകാശത്തേക്ക് ബെന്നു എന്ന ഛിന്നഗ്രഹത്തിൽ നിന്നും വസ്തുക്കൾ അടർത്തിയെടുക്കാൻ വേണ്ടി അയച്ച ഒസിരിസ് റെക്സ്, ഇതാണ് ഈ ഒസിരിസ് റെക്സ് എന്ന കൃത്രിമ ഉപഗ്രഹമാണിത്. എന്ന ഉപഗ്രഹത്തെ നയിച്ച വിദ്യാർത്ഥികൾ കൊളംബോയിൽ, ഇവിടെ താഴെ കാണുന്നത് ബെന്നുവാണ് ഛിന്നഗ്രഹം. എക്സ്റേ വിസ്ഫോടനവും വികിരണവും ഒരു തമോഗർത്തത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു. തമോഗർത്തത്തിൻ്റെ പേര് മാക്സ് I J0637430. ഈ തമോഗർത്തം നമ്മിൽ നിന്നും 20,000 പ്രകാശവർഷം അകലെയാണത്രേ. കൊളംബോയിലെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 4 പ്രധാന നക്ഷത്രങ്ങളാണ് കൊളംബോ ഗണത്തിലുള്ളത്. അൽഫ Columba ഇതാണ്, രണ്ടാമത്തത് ഡെൽറ്റ Columba ഇത്, മൂന്നാമത്തത് ബീറ്റ Columba ഇതും, നാലാമത്തത് ഗാമ Columba. പക്ഷേ ഈ നക്ഷത്രങ്ങളെ നാലെണ്ണത്തിന് മാത്രമേ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയൂ. ബാക്കിയുള്ളതൊക്കെ വളരെ ചെറുതാണ്. ധാരാളം നക്ഷത്രങ്ങളുണ്ട്, പക്ഷേ അവയൊന്നും നമുക്ക് നേരിട്ട് കാണാൻ പ്രയാസമാണ്. Columba ഗണത്തിൽ പ്രധാനപ്പെട്ട 4 നക്ഷത്രഗണങ്ങളാണുള്ളത്. അതിൽ അൽഫ ഒരു നീല നക്ഷത്രവും അറബ് ഭാഷയിൽ അതിന് പ്രാവ് എന്നർത്ഥം വരുന്ന ഫാക്ട് എന്നാണ് പേര്. 2.7 കാന്തിമാനമുള്ള ഇത് 268 പ്രകാശവർഷം അകലെയാണ്. ബീറ്റ നക്ഷത്രം വാസൻ പോലെയുള്ള ഓറഞ്ച് നിറത്തിലുള്ള ഭീമനാണ്. അതിൻ്റെ കാന്തിമാനം 3.1 87 പ്രകാശവർഷം അകലെയുമാണ്. അതാണ് ഇവിടെ ആൽഫയെയും ബീറ്റയെയും കാണിച്ചിരിക്കുന്നത്.
Columba ഗണത്തിൽ അൽഫ ബീറ്റ നക്ഷത്രങ്ങളെ കൂടാതെ ഗാമ ഡെൽറ്റ നക്ഷത്രങ്ങളും ഉണ്ടെങ്കിലും അവ വിദൂരമായവയും നേരിട്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തവയുമാണ്. ഈ അടുത്ത കാലത്ത് നക്ഷത്രങ്ങളുടെ കൂടെ ഗ്രഹയൂഥങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണല്ലോ ജ്യോതിശാസ്ത്രം. Columba ഗണത്തിലും ഒരു NGTS 1b എന്ന ഒരു സൗരയൂഥേതര ഗ്രഹത്തെ കണ്ടെത്തിയിട്ടുണ്ട്. Columba നക്ഷത്രഗണത്തിൻ്റെ ആകാശക്കാഴ്ചയാണിത്. ഒരു പക്ഷിയെപ്പോലെ കൊക്ക്, അതിൻ്റെ ഉടല്. ഏഴാം കാന്തിമാനത്തിൽ 39,000 പ്രകാശവർഷം ദൂരെയുള്ള ഒരു തുറന്ന നക്ഷത്രക്കൂട്ടമാണ് NGC 1851. ഇവിടെ കാണാം ഇടതുവശത്ത് തുറന്ന നക്ഷത്രക്കൂട്ടം. എത്ര വിശാലമായ പ്രദേശത്താണ്, ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളാണ് ഇവിടെ കിടന്ന് ഇതിനകത്ത് കൂട്ടം കൂടിയിരിക്കുന്നത്. കൊളംബയിലെ പ്രധാന ആകർഷണമാണ് ഈ നക്ഷത്രവൃന്ദം. താരതമ്യേന ഗോളാകൃതിയുള്ള ഈ നക്ഷത്രവൃന്ദം ഗുരുത്വാകർഷണം മൂലം കൂടിച്ചേർന്ന നക്ഷത്രക്കൂട്ടങ്ങളുടെ ഒരു കൂട്ടമാണ്. 10,000 മുതൽ 10 ലക്ഷം വരെ നക്ഷത്രങ്ങൾ ഒരു പൊതു ഗുരുത്വ കേന്ദ്രത്തിന് ചുറ്റും പരിക്രമണം ചെയ്യുന്നു. പിന്നെ ഉള്ളതൊരു GALAXY യാണ്. വിദൂര വസ്തുക്കളിൽപ്പെട്ട NGC 1792 എന്ന ഒരു GALAXY യാണ്. സ്കോട്ട്ലൻഡുകാരനായ ജെയിംസ് ഡെള്ളപ്പാണ് ഇതിനെ കണ്ടെത്തിയത്. 1826 ഒക്ടോബറിൽ ഇതിനെ കണ്ടെത്തി. ഇത് 364 ലക്ഷം പ്രകാശവർഷം അകലെയാണ്. നമ്മുടെ ക്ഷീരപഥത്തിൽ നിന്നും 1208 കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ ഇപ്പോൾ ഇത് അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റൊരു GALAXY കൂട്ടത്തിൻ്റെ ഭാഗമാണ്. NGC 1808 എന്ന GALAXY കൂട്ടത്തിൻ്റെ ഭാഗമാണ്. Columba നക്ഷത്രഗണത്തിൽ മ്യൂ Columba എന്ന നക്ഷത്രം സവിശേഷതയുള്ള ഒരു നക്ഷത്രമാണ്. ഇടതുവശത്തെ ചിത്രത്തിൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന O വർഗത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണിത്. ഇവിടെ ഈ നക്ഷത്രത്തിൻ്റെ ചലനം നോക്കണം. 1990, പിന്നെ 2000 ആകുമ്പോഴേക്കും ഇത് 2005 ആകുമ്പോഴേക്കും ഇവിടെ എത്തി. തുടക്കം ഇവിടുന്നാണ്. അപ്പോൾ ഇത് വൻ വേഗതയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. 1900 പ്രകാശവർഷം അകലെയുള്ള വൻ വേഗതയിൽ സ്വയം ഭ്രമണം ചെയ്യുന്ന ഇത് ഒരു ദിവസത്തിൽ 1.5 ഭൗമ ദിവസം കൊണ്ട് സ്വയം ഭ്രമണം ചെയ്യുന്നു. നമ്മുടെ സൂര്യൻ ഈ നക്ഷത്രത്തെക്കാൾ 22% വലുപ്പമേ ഉള്ളൂ. സൂര്യൻ്റെ സ്വയം ഭ്രമണ വേഗത 25.4 ദിവസമാണെന്ന് ഓർക്കുക. ഈ നക്ഷത്രത്തിൻ്റെ ഉചിത ചലനം, അതായത് പ്രോപ്പർ മോഷൻ, ത്രിജ്യപ്രവേഗം, റേഡിയൽ വെലോസിറ്റി പരിശോധിച്ചു. അതിൽ നിന്ന് ഈ നക്ഷത്രം മറ്റ് നക്ഷത്രങ്ങളിൽ നിന്നും 200 കിലോമീറ്റർ പെർ സെക്കൻഡിൽ വേഗതയിൽ അകലെയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വളരെ വേഗതയിൽ ചലിച്ചുകൊണ്ടിരിക്കുക.
Columba എന്ന നക്ഷത്രഗണത്തിൻ്റെ ആകാശത്തെ സ്ഥാനം കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്റ്റെല്ലേറിയം എന്ന സോഫ്റ്റ്വെയർ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇവിടെ തെക്ക് കിഴക്കേ ഭാഗത്തെയാണ് കാണിച്ചിരിക്കുന്നത്. നമ്മളിതിനു മുമ്പേ പറഞ്ഞിട്ടുള്ളതുപോലെ കാനിസ് മേജർ, ലുപ്പസ് ഇങ്ങനെയുള്ള 3-4 ഗണങ്ങളുടെ മധ്യത്തിലാണ് നമ്മുടെ Columba. ഇവിടെ നോക്കിയാൽ കാണാം, ഇതാണ് Columba, ഇത് കാനിസ് മേജർ. ഇതിനു മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കാനിസ് മേജറിലെ ബാക്കിയായ നക്ഷത്രങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് Columba എന്ന ഗണം ഉണ്ടാക്കിയത്. നമ്മളിനി നേരത്തെ പറഞ്ഞ നക്ഷത്രങ്ങളെ ഒന്ന് നോക്കാം. കൊളംബോയിൽ പ്രധാനപ്പെട്ട Columba എന്ന ഗണത്തിൽ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളൊന്ന് ആൽഫ കൊളംബയാണ്. ആൽഫ കൊളംബയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രം. ഇതാണ് ആൽഫ Columba, അതല്ലെങ്കിൽ അറബിയിൽ ഇതിൻ്റെ പേര് ഫാക്റ്റ് എന്നാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ നക്ഷത്രം ബീറ്റയാണ്, ബീറ്റ Columba അല്ലെങ്കിൽ വാസൻ എന്നാണ് അതിൻ്റെ പേര്. ഇങ്ങനെ രണ്ട് പ്രധാന നക്ഷത്രങ്ങളെ ഇതിനകത്തുള്ളൂ. അതേസമയം മറ്റ് നക്ഷത്രങ്ങളുണ്ട്, അവയെ എന്തുകൊണ്ടോ എന്നറിയില്ല അത്ര പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെട്ടിട്ടില്ല. പിന്നെ ഉള്ളത് ഒരു മ്യൂ കൊളംബോ ആണ്. മ്യൂ കൊളംബോ, ഇത് എപ്സിലോൺ കൊളംബോ ആണ്. മ്യൂ കൊളംബോ വളരെ വിദൂരെയുള്ള, ഏതാണ്ട് 20,000 പ്രകാശവർഷം അകലെയുള്ള ഒരു നക്ഷത്രമാണ് മ്യൂ കൊളംബോ. ഇത് ഡെൽറ്റ കൊളംബോ ആണ് ഈ കാണുന്നത്. അപ്പോൾ അപ്രധാനമായ നക്ഷത്രങ്ങളാണ് മറ്റുള്ളവ എന്നതിനാൽ നമുക്ക് അവയെ നേരിട്ട് കാണാൻ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. ഒരുപക്ഷേ അമേച്വർ ടെലിസ്കോപ്പുകൾ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് വെച്ച് നോക്കിയാൽ കാണാൻ കഴിയുമായിരിക്കും. ഇതിൽ മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ ചില പ്രധാന ഡീപ് സ്കൈ ഒബ്ജക്റ്റുകളാണ്. ആ ഡീപ് സ്കൈ ഒബ്ജക്റ്റുകളെയാണ് നമ്മളിവിടെ പരാമർശിക്കാൻ പോകുന്നത്.
അതിൽ ആ ഡീപ് സ്കൈ ഒബ്ജക്റ്റുകളിൽ ഒന്നിതാണ് NGC 1851. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട നക്ഷത്ര വൃന്ദമാണിത്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് 10,000-നും 10 ലക്ഷത്തിനും ഇടക്ക് നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രധാന നക്ഷത്ര വൃന്ദമാണ് ഇതിനകത്തുള്ള 1851. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ഗോളാകാര നക്ഷത്ര വൃന്ദം. ഈ ഗോളാകാര നക്ഷത്ര വൃന്ദത്തിൽ ചിതറിക്കിടക്കുന്ന ഈ നക്ഷത്രങ്ങൾ ഗോളാകാരത്തിലാണ് ചേർന്നിരിക്കുന്നത്. രണ്ടാമത്, ഇവ എങ്ങനെ കൂട്ടിപ്പിടിച്ച് നിൽക്കുന്നു ഒന്നായിട്ടെന്നുള്ളത്. അതായത് ഓരോ നക്ഷത്രത്തിൻ്റെയും ഗുരുത്വ ബലം ആണ് ഇതിനെ പരസ്പരം ബന്ധിക്കാൻ സഹായിക്കുന്നത്. നക്ഷത്ര വൃന്ദത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ ഇതാണ് 1851 എന്ന നക്ഷത്രവൃന്ദം. ഇതല്ലാതെ മറ്റ് ഒരു പ്രധാനപ്പെട്ട ഒന്ന് 1808 എന്ന ഒരു GALAXY-യാണ്. ആ 1808 GALAXY-യാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇതാണ് 1808 GALAXY. ഒരു സാധാരണ വർത്തുളാകൃതിയിലുള്ള GALAXY അല്ല, മറിച്ച് ഒരു ദീർഘവൃത്താകാര GALAXY-യായ 1808. ഇത് പക്ഷേ ഒറ്റ GALAXY അല്ല, ഇത് GALAXY-കളുടെ ഒരു കൂട്ടമാണ്. ഇവിടെ ഒരു GALAXY, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇതൊക്കെ GALAXY-കളുടെ ഒരു സംഘാതമാണ്. 1808 ഒരു GALAXY-കളുടെ സംഘാതമാണ്. അതാണ് നമ്മൾ കണ്ടത്. അതിൽ പെടുന്ന ഒരു GALAXY-യാണ് മറ്റൊന്ന് NGC 1792. ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ്. NGC 1792 അത് മറ്റൊരു GALAXY-യാണ്. പക്ഷേ ആ GALAXY ഒരു വർത്തുള GALAXY-യാണ്. ഈ GALAXY നേരത്തെ പറഞ്ഞ 1808-ൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെയാണ് അപ്പോൾ ഈ നക്ഷത്രഗണത്തെ പറ്റിയുള്ള വിവരങ്ങൾ. ഇനി ഈ നക്ഷത്രഗണം Columba എന്ന പ്രാവ്, ഇതിൻ്റെ കൊക്കിലൊരു ഒലീവ് ചില്ലയുണ്ട്. ഈ പ്രാവ് യഥാർത്ഥത്തിൽ ഒക്ടോബർ നവംബർ മാസങ്ങൾ മുതൽ ആകാശത്ത് തെളിഞ്ഞു കാണാൻ പറ്റും. ക്രമേണ അത് ഒക്ടോബർ നവംബർ മാസം മുതൽ ഏപ്രിൽ അവസാനം വരെ ഇതിനെ ആകാശത്ത് കാണാൻ പറ്റും. ഏതാണ്ട് 7-8 മണിക്ക് ഇത് തെക്ക് കിഴക്കായിട്ട് ഉദിക്കും. ഇതാണ് ഈ നക്ഷത്രഗണത്തിൻ്റെ സ്ഥാനം. ഇത് ഒന്നുകൂടെ നമുക്ക് ആരെങ്കിലും ഇതിന് ഈ ടെല്ലേറിയത്തിനെ പറ്റി അല്പം കൂടെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്റ്റെല്ലേറിയം ഒരു ആകാശ നിരീക്ഷണത്തിനുള്ള ഏറ്റവും നല്ല ഒരു കമ്പ്യൂട്ടർ നിർമ്മിത ഒരു സോഫ്റ്റ്വെയറാണ്. ഇത് നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ കൂടെ ഒന്നും പണമൊന്നും കൊടുക്കാതെ എടുക്കാൻ കഴിയും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതിന് പരിശീലനം വേണമെങ്കിൽ നമുക്ക് സ്റ്റെല്ലേറിയത്തിന് വേണ്ടി മാത്രം രണ്ട് ഭാഗങ്ങൾ മാറ്റിവെക്കാം. അത് നമുക്കിവിടെ അവതരിപ്പിക്കാൻ കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സെഷൻ അവസാനിക്കുകയാണ്.